മലയാളത്തിൽ ഒരു ന്യൂസ് ചാനലിനു കൂടി തുടക്കമായി. ന്യൂസ് മലയാളം 24x7 എന്ന TV ചാനലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
മലയാളത്തിൽ ഒരു ന്യൂസ് ചാനൽ കൂടി ആരംഭിച്ചിരിക്കുന്നു. ന്യൂസ് മലയാളം 24x7 എന്ന TV ചാനലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മുതിർന്ന മാധ്യമപ്രവർത്തകരായ എം.പി. ബഷീർ, ടി.എം. ഹർഷൻ, സനീഷ് ഇളയിടം എന്നിവർ നേതൃത്വം നൽകുന്ന ചാനൽ 24 മണിക്കൂറും സമഗ്രമായ വാർത്താ കവറേജ് നൽകാനാണ് ലക്ഷ്യമിടുന്നത്. പി സകിലൻ ചെയർമാനായ MSO Tamilaga cable TV communication limited അഥവാ TCCL ഗ്രൂപ്പിന്റെ ഭാഗമാണ് പുതിയ ചാനൽ. എസ് പ്ലസ് മീഡിയയുടെ ഉടമസ്ഥതയിലാണ് ചാനൽ പ്രവർത്തിക്കുന്നത്. ഗ്രൂപ്പ് ഇതിനകം തന്നെ ന്യൂസ് തമിഴ് 24x7 എന്ന തമിഴ് ന്യൂസ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അബൂബക്കർ സിദ്ദിഖാണ് ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടർ. മംഗളം ചാനലിന്റെ CEO ആയിരുന്ന അജിത് കുമാർ അജന്താലയമാണ് ന്യൂസ് മലയാളം 24x7-ന്റെയും CEO. CD Net News, Kayamkulam.